നിരവധി ആരാധകരുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അഭിനേതാക്കളുമാണ് താരദമ്പതികളായ പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. ഈ താരകുടുംബത്തെ ആരാധകർക്കെല്ലാം വലിയ ഇഷ്ടമാണ്. പേളി മാണി തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. പേളി മാണിയുടെ പുത്തൻ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. ഒരു ലിപ്സ്റ്റിക്കിന്റെ ചെറിയ ബോട്ടിൽ വായിൽ വെച്ച് അത് വിഴുങ്ങുന്ന വീഡിയോ ആണ് പേളി തന്റെ instagram ഇലൂടെ റീലായി പങ്കുവച്ചത്. ഈ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം ചർച്ചയ്ക്കും ഇരയായത്. മറ്റൊരു ഇൻഫ്ലുവൻസറുടെ വീഡിയോ കണ്ട് ഇൻഫ്ലുവൻസായ പേളി മാണി അതേ വീഡിയോ അനുകരിച്ചതിന് ശേഷം തന്റെ സ്വന്തം instagram അക്കൗണ്ടിലൂടെ പങ്കുവച്ചു. ഒരു ലിപ്സ്റ്റിക്കിന്റെ ബോട്ടിലെടുത്ത് അത് വായക്കകത്ത് വെച്ച് ചുണ്ടുകൾ അടച്ചു. അതിനുശേഷം ചുണ്ടിൽ ലിപ്സ്റ്റിക് തേച്ചു. എന്നാൽ പിന്നത്തെ സീനിലോ ലിപ്സ്റ്റിക് വായക്കകത്ത് കാണാനില്ല, അതിറങ്ങിപ്പോയി. ഈ ഒരു തമാശ വീഡിയോ ആണ് പേളി മാണി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. എന്നാൽ ഇതിന് പിന്നാലെ പേളി മാണിക്ക് വളരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളുമാണ് കമന്റ് ബോക്സിലൂടെ ഉയർന്നു വന്നത്. മറ്റുള്ളവരുടെ വീഡിയോ കണ്ട് അതെന്ത് കോപ്രായമായാലും അത് അതേപോലെ അനുകരിക്കുന്ന ചിലരുണ്ട്. അത്തരത്തിലാവരുത് എന്നാണ് പേളി മാണിയുടെ ആരാധകരുടെ അപേക്ഷ. നിരവധി പേരാണ് കമന്റിലൂടെ ഇത്രയൊന്നും വേണ്ടായിരുന്നു, ഇത് കുറച്ച് ഓവറായി എന്നൊക്കെ പറഞ്ഞ് എത്തിയത്. യഥാർത്ഥത്തിൽ പേളി മാണി അതൊരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്. ബോട്ടിൽ വിഴുങ്ങിയിട്ടൊന്നുമില്ല. ലിപ്സ്റ്റിക്കിന്റെ ചെറിയ ബോട്ടിൽ വായക്കകത്ത് വെച്ചു. എന്നിട്ട് തമാശയ്ക്ക് വേണ്ടി പിന്നത്തെ സീനിൽ അത് വിഴുങ്ങിയതായി കാണിച്ചു. അത്ര മാത്രമേ ഉള്ളൂ. എങ്കിലും ആരാധകരെല്ലാവരും ഇത് വളരെ മോശമായ രീതിയിലാണ് ഏറ്റെടുത്തത്. നിരവധി പേരാണ് പേളി മാണിയുടെ വീഡിയോക്ക് താഴെ മോശം കമന്റുകൾ രേഖപ്പെടുത്തിയത്. എന്നാൽ ഇത് തികച്ചും തമാശയ്ക്ക് വേണ്ടിയായിരുന്നു. ബോട്ടിൽ വിഴുങ്ങിയിട്ടൊന്നുമില്ല, അങ്ങനെ കാണിച്ചെന്ന് മാത്രം. നിരവധി പേര് പേളി മാണിക്ക് സപ്പോർട്ടായിട്ടും എത്തുന്നുണ്ട്. തമാശയായിട്ടുള്ളത് തമാശയായി എടുക്കുക എന്നും ആരാധകർ പറയുന്നുണ്ട്. അവതാരകയും നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ പേളി മാണിക്ക് ഇന്ന് ആരാധകർ ഏറെയാണ്. നിരവധി സിനിമകളിലും പല റിയാലിറ്റി ഷോകളിൽ അവതാരകയായിട്ടും biggbossmalayalam സീസൺ വണ്ണിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു പേളി മാണി. ബിഗ് ബോസിലൂടെയാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും പരിചയപ്പെട്ടത്. ഇരുവരുടെയും ബന്ധം പ്രണയത്തിലേക്കെത്തി. തുടർന്ന് വിവാഹിതരാവുകയും ചെയ്തു. ഇന്ന് പേളിക്കും ശ്രീനിഷിനും കൂടെ രണ്ട് പെൺമക്കളുണ്ട്, നിലുവും നിതാരയും. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ കൊച്ചിയിലൊരു ദ്വീപിൽ സ്വന്തമായ ഒരു കോടിക്കണക്കിന് രൂപ വരുന്ന വീട് വാങ്ങിയതിന്റെ സന്തോഷവും പേളി മാണി ഈ അടുത്തായിട്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഏതൊരു വ്യക്തിയും കൊതിച്ചു പോകുന്ന കൊച്ചിയിലെ ഒരു ദ്വീപിലെ ഒരു ഫ്ളാറ്റിലെ അപ്പാർട്ട്മെന്റ് ആയിരുന്നു പേളി മാണി സ്വന്തമാക്കിയത്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന പ്രണയം എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിൽ നായകനായി എത്തിയത് ശ്രീനിഷ് അരവിന്ദ് ആയിരുന്നു. ഈ പരമ്പരയിലൂടെയാണ് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സത്യ എന്ന പെൺകുട്ടി എന്ന പരമ്പരയിൽ നായകനായിട്ട് ശ്രീനിഷ് അരവിന്ദ് എത്തിയിരുന്നു. ഈ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.